Hi friends, ഇത് കണ്ടോ 9.8 ലാക്ക് വ്യൂസ്, അതുപോലെ തന്നെ 5.9 ലാക്ക് വ്യൂസ്, ഇതാ 3.5 ലാക്ക് വ്യൂസ്, അതുപോലെ തന്നെ ഇവിടെ 3.2 ലാക്ക് വ്യൂസ്. ഇതൊക്കെ duetvedio ആണ്, അതായത് Collab ചെയ്തിട്ടുള്ള വീഡിയോസ്. ഇതുപോലെ നിങ്ങൾക്കും Collab ചെയ്തിട്ട് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ വ്യൂവേഴ്സും കൂട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഓപ്ഷനാണ് യൂട്യൂബിലുള്ള റിമിക്സ് പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ. അതുപോലെ അതിലെ കൂടി നമ്മൾ Collab ചെയ്യല്. Collab ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നല്ല രീതിയിൽ റിച്ച് ആയിട്ടുള്ള ടീമുമായിട്ട് നിങ്ങൾ Collab ചെയ്യരുത്. നിങ്ങളെക്കാളും കുറച്ച് പെർഫോമൻസ് കൂടിയ ടീമുമായിട്ട് Collab ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ വൈറലാവാനുള്ള ചാൻസ് കൂടുതലായിട്ടും ഉണ്ട്. നിങ്ങളുടെ Collab ചെയ്യുമ്പോൾ, നിങ്ങളുടെ ഡ്യുവറ്റ് ഒരാളായിട്ട് duetvedio ചെയ്യുമ്പോൾ നിങ്ങളുടെ പെർഫോമൻസും മാത്രമല്ല അവരുടെ പെർഫോമൻസും കൂടിയിട്ട് ആ കാണുന്നവർ അതിൽ തന്നെ മുഴുകാനുള്ള ഒരു ചാൻസ് ഒരു 100-ൽ 90% ഉണ്ട്. അങ്ങനെ കണ്ടിന്യൂ നിങ്ങളുടെ വ്യൂവേഴ്സ് കൂടുന്ന സമയത്ത്, റീച്ച് കൂടുന്ന സമയത്ത് നിങ്ങളുടെ പിന്നെ സബ്സ്ക്രൈബേഴ്സും ഓട്ടോമാറ്റിക്കായിട്ട് കൂടാനുള്ള സാധ്യത ഒരുപാടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾക്ക് ഈ duetvedio, അതായത് Collabvedio എങ്ങനെയാണ് നമ്മൾ എങ്ങനെയാ അത് അപ്പോൾ എങ്ങനെയാണ് ഈ duetvedio, അതായത് Collab എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഇപ്പോൾ യൂട്യൂബ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഒരുപാട് ഷോർട്സ് ഒക്കെ നമ്മൾ കാണും. ഷോർട്സ് ഒക്കെ നമ്മൾ കാണുന്ന സമയത്ത് ഇതാ ഇതിപ്പോൾ നമ്മൾ ഈ ഒരു ഷോർട്സിനെ നമ്മൾ ഡ്യുവറ്റ് ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ പിന്നെ ഈ താഴെ കാണുന്ന ഈ ബട്ടണിൽ നമ്മൾ ക്ലിക്ക് പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ Collab ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഈ കൊലാബിൽ നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ട് വരും, ഇന്റർഫേസ് ആയിട്ട് വരും. അപ്പോൾ നമ്മൾ അടുത്തത് നമ്മൾ നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരു പ്രോസസ്സിങ് ആയിട്ട് വരും. പ്രോസസ്സിങ് ആയതിനു ശേഷം ഒരു മിനിറ്റ്, പ്രോസസ്സിങ് ആകുന്നുണ്ടത്, പ്രോസസ്സിങ് ആകുന്നുണ്ട്. ഓക്കെ, പ്രോസസ്സിങ് അത് ആയതിനു ശേഷം നമ്മൾ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഇങ്ങനൊരു ഇന്റർഫേസിലായിട്ട് നമ്മുടെ ക്യാമറ അത് വരും, നമ്മുടെ മൊബൈൽ വരും. അപ്പോൾ വരുന്ന സമയത്ത് നമുക്ക് ഇതിപ്പോൾ ഫ്രണ്ട് ക്യാമറയാണെന്നുള്ളത് നമുക്ക് ബാക്ക് ക്യാമറ ആക്കണമെങ്കിൽ ഇവിടെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് ക്യാമറ ആയിട്ട് അത് വരും. ഈ താഴെയുള്ള ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ പിന്നെ നമ്മുടെ ഓപ്പോസിറ്റ് നമ്മൾ എടുത്തിട്ടുള്ള ഏത് ടീമിന്റെ പിന്നെ വീഡിയോ ആണ്, ആ വീഡിയോക്ക് ബദലായിട്ട് നമ്മളും നമ്മളേതായ രീതിയിലുള്ള ആക്ട് ചെയ്യുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റിയാക്ഷൻ കൊടുക്കുക. വെറും ഒന്ന് റിയാക്ഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നും മിണ്ടാതെ വെറുതെ അങ്ങനെ ഇരിക്കാൻ പാടില്ല. എന്തെങ്കിലും നല്ല രീതിയിൽ ഒരു ആക്റ്റീവ് ആകുന്ന രീതിയിലുള്ള പിന്നെ വീഡിയോ തന്നെ നമ്മുടെ പെർഫോമൻസ് തന്നെ നമ്മളും അതിൽ റിട്ടേൺ ആയിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ശേഷം നമ്മൾ ഇവിടെ എന്തെങ്കിലും പിന്നെ ടൈറ്റിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എന്തെങ്കിലും ഹായ് ഇതാ നമ്മൾ ഇത് ഇങ്ങനെ ഒരു ഇവിടെ ടൈറ്റിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്ത് വെക്കുക. ഇതാ ഇവിടെ മുകൾ ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ പിന്നെ ഇത് ഫിൽറ്റർ മാറ്റുന്നുണ്ടെങ്കിൽ ഫിൽറ്റർ ഇത് വെക്കണമെങ്കിൽ ഇത്, ഇത് വെക്കണമെങ്കിൽ ഇത്, ഏത് വേണമെങ്കിൽ ഫിൽറ്റർ വേണമെങ്കിൽ ഫിൽറ്റർ വെക്കുക. പിന്നെ വേറെ എന്തെങ്കിലും ഇമോജി വെക്കണമെങ്കിൽ ഇമോജി വെച്ച് കൊടുക്കുക. പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ, പിന്നെ അതുപോലെ തന്നെ പോൾ, ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അത് വെക്കണമെങ്കിൽ വെക്കുക, അല്ലെങ്കിൽ വെക്കാതിരിക്കുക, അത് നിങ്ങളുടെ ഇഷ്ടം. അതിനുശേഷം നമ്മൾ ഇവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പിന്നെ ഈ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യുന്ന രീതി ഇന്റർഫേസിൽ അത് വരും. അതിനുശേഷം ഇവിടെ തമ്പനയിലും ചേഞ്ച് ആക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ പെൻസിൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പെൻസിൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് പാർട്ടാണ് വേണ്ടത് ആ പാർട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഫിൽറ്റർ കുറച്ചും കൂടി നല്ല രീതിയിൽ ബ്രൈറ്റ്നസ് വേണമെങ്കിൽ അത് വെച്ച് കൊടുക്കുക. ഇത് ഞാൻ വെച്ചിട്ട് അത് വെച്ച് ഇതിപ്പോൾ ഞാൻ ഈ ലെവലിൽ ഫിൽറ്റർ ഞാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ടിക്ക് അടിച്ചു കൊടുക്കുക. പിന്നെ ഇവിടെ മുകളിൽ നമ്മൾ ഓൾറെഡി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് കൊടുക്കുക. പിന്നെ അതിനുശേഷം ഇവിടെ മുകൾ ഭാഗത്ത് നമ്മൾ ടിക്ക് മാർക്കിന് ക്ലിക്ക് കൊടുക്കുക. പിന്നെ അതിനുശേഷം നമ്മളിവിടെ സാധാരണ ക്യാപ്ഷൻ കൊടുക്കുന്ന രീതിയിൽ നമ്മൾ ഇവിടെ എന്തെങ്കിലും ക്യാപ്ഷൻ കൊടുത്തതിന് ശേഷം ഉള്ള ഹാഷ്ടാഗിൽ അടിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഇവിടെ ഉണ്ട്, ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അത് അടിച്ചു കൊടുക്കണം, അങ്ങനെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം അപ്ലോഡ് ആക്കി കൊടുക്കുക. അപ്ലോഡ് ആക്കുന്നതിന് മുമ്പ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ പബ്ലിക് എന്നുള്ളത് അതെപ്പോഴും അൺലിസ്റ്റഡ് ആക്കിയിട്ട് വെക്കണം. അൺലിസ്റ്റഡ് ആക്കിയതിന് ശേഷം നമ്മൾ അപ്ലോഡ് ഷോർട്ട് അടിച്ചു കൊടുക്കും. അപ്ലോഡ് ഷോർട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോ വൈറ്റ് വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട്. അതിപ്പം അൺലിസ്റ്റഡിലുള്ളത്. എന്നിട്ട് അതിന് ശേഷം ഇവിടെ പോവാം, ഇവിടെ YT സ്റ്റുഡിയോയിൽ പോവാം. YT സ്റ്റുഡിയോയിൽ പോവാം. പോയതിനു ശേഷം നമ്മുടെ ഷോർട്സ് അവിടെ അപ്ലോഡായി വന്നിട്ടുണ്ടാവും. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡമ്മി ചാനലാണ് എൻ്റെ. അവിടെ ഓൾറെഡി അത് അപ്ലോഡ് ആയിട്ടുണ്ട് ഷോർട്സ്. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് പിന്നെ ഇതിൽ ഡിസ്ക്രിപ്ഷൻ കൊടുക്കണം, ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. ഇതാ ഇതിപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുമ്പോൾ ഇവിടെ ഉള്ളതെല്ലാം മൊത്തത്തിൽ കോപ്പി ചെയ്തതിന് ശേഷം ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഇത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇവിടെ അടിയിൽ വേറെ എന്തെങ്കിലും ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. malayalam ചേർക്കണമെങ്കിൽ malayalam ചേർക്കുക, malayalam ചേർക്കുക, malayalam ചേർക്കുക. അതിനുശേഷം നമ്മളിതാ audience it's not made for kids, അതവിടെ നോ തന്നെയാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം റിലേറ്റഡ് വീഡിയോ നമ്മൾ എക്സ്ട്രാ എന്തെങ്കിലും വീഡിയോ അതിൻ്റെ കൂടെ ആഡ് ആയിട്ട് വെക്കുന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. ഞാൻ പുതിയ ചാനലായതുകൊണ്ട് അതിൻ്റെ സെറ്റപ്പ് ഒന്നും ആക്കിയിട്ടില്ല. പിന്നെ ആൾട്ടേഡ് കണ്ടന്റിൻ്റെ അടുത്ത് നോ തന്നെ വെച്ച് കൊടുക്കണം. അതിനുശേഷം ടാഗ്സ് എന്തെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ ടാഗ് വെച്ച് കൊടുക്കുക. Comedy Malayalam, comedy comedy Malayalam, comedy Malayalam അടിച്ചു കൊടുത്ത് ഇങ്ങനെ നമുക്ക് എത്ര ടാഗ് അതിൽ അടിച്ചു കൊടുക്കുന്നത് അത്ര ടാഗ് നമ്മൾ അടിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ സേവ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സംഭവം പബ്ലിക്കായി നമ്മുടെ വീഡിയോസ് കൊലാബായിട്ട്, അതായത് ഡ്യുവറ്റ് മോഡലായിട്ട് നമ്മുടെ വീഡിയോ അവിടെ അപ്ലോഡായി വരുന്നതായിരിക്കും. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മളെ കൂടെ നമുക്ക് പിന്നെ മറ്റുള്ള ആരെ കൂടിയാണ് നമ്മൾ Collab ചെയ്തിട്ടുള്ളത് അവരുടെ സബും അതുപോലെ തന്നെ നമ്മുടെ സബും ഇത് കാണാനിട വരും. അപ്പോൾ എല്ലാവരും നമ്മൾക്ക് കൂടുതലും സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ വരാനുള്ള ചാൻസ് കൂടും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വ്യൂവേഴ്സും കൂടും, അതുപോലെ തന്നെ അതിൽ കൂടി നമ്മുടെ ചാനലും നല്ല രീതിയിൽ ഗ്രോ ആവും. അപ്പോൾ ചാനൽ ഓട്ടോമാറ്റിക്കായി ഗ്രോ ആവുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ Monitization പെട്ടെന്ന് സ്പീഡിലാവാനുള്ള സാധ്യതയും കൂടും. ഇതിൽ എന്തെങ്കിലും ഡൗട്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ കൂടി രേഖപ്പെടുത്തുക. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോസ് ഇനി നിങ്ങളുടെ ചാനലിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.